ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്നത്തെ ദിവസം മഴ മുന്നറിയിപ്പുകളുണ്ട്. അഞ്ച് ജില്ലകളിൽ പ്രധാനമായിട്ടും റെഡ് അലർട്ടാണ്. അതുപോലെ തന്നെ അത് വടക്കൻ ജില്ലകളിലാണ് എന്ന് പറയേണ്ടി വരും. ബാക്കി ഒൻപത് ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. അതുകൊണ്ട് തന്നെ കമന്റുകളിൽ നിന്നും വിദ്യാർത്ഥികളുടെ മറ്റ് ഒപ്പീനിയനിൽ നിന്നുമൊക്കെ നമ്മുടെ വാർത്തകളിൽ നിന്നുമൊക്കെ കനത്ത മഴ പെയ്യുന്നൊരു സാഹചര്യം തന്നെയാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉള്ളത്. കോഴിക്കോട് വ്യാപക നാശനഷ്ടങ്ങൾ എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ മെയിൻ മീഡിയകളിലൂടെ വരുന്നുണ്ട്. ഇടുക്കിയും അതുപോലെ തന്നെ കോട്ടയവും അത്തരത്തിൽ മഴയുടെ ആ ഒരു സാഹചര്യം, കണ്ണൂർ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഇനി അങ്ങോട്ടുള്ള മൂന്ന് നാല് ദിവസവും കൂടി മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന മഴ മുന്നറിയിപ്പുകൾ പ്രകാരം നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും വളരെ സേഫായിട്ടിരിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ഈ ചാനൽ എത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക്, അവധി അറിയിപ്പുകൾക്കും വിദ്യാഭ്യാസ വാർത്തകൾക്കുമൊക്കെ ആയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് പ്രാദേശികമായിട്ട് ഇനി വരുന്ന ജില്ലാ അടിസ്ഥാനത്തിൽ വരുന്ന കളക്ടർമാരുടെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ഉൾപ്പെടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. എന്തായാലും കാര്യത്തിലേക്ക് തന്നെ കടക്കാം. രണ്ട് സ്ക്രീൻഷോട്ടുകൾ ഞാൻ ഇവിടെ ചേർക്കുന്നുണ്ട്. ഇത് നേരത്തെ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. പതിനാല് പതിനഞ്ച് തീയതികളിൽ സ്പെഷ്യൽ ക്ലാസ്സുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, അതായത് ട്യൂഷൻ ക്ലാസ്സുകൾ ഉൾപ്പെടെ അവധിയായിരിക്കുമെന്ന് കണ്ണൂർ ജില്ലാ കളക്ടർ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിനർത്ഥം നാളെയല്ല, പതിനാല് പതിനഞ്ച് ആണ്. ഇത് പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും പ്രചരിക്കുന്നുണ്ട്. ഇനി നാളത്തെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് ജില്ലകളിലാണ് ഇപ്പോൾ എന്ത് ഉള്ളത്, റെഡ് അലർട്ട് ഉള്ളത്. അതിൽ പ്രധാനമായിട്ടും എടുത്ത് പറയേണ്ടത് മലപ്പുറവും കണ്ണൂരും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു റെഡ് അലർട്ടിന്റെ സാഹചര്യത്തിൽ കൂടി നാളെ നമ്മൾ എന്തായാലും അവധി പ്രതീക്ഷിക്കുന്നുണ്ട് പല ജില്ലകളിലും. കളക്ടർമാർ ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം വരുത്തും. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് അതുമായി ബന്ധപ്പെട്ട വീഡിയോകളുമായി എത്തും. അപ്പോൾ ഈ സ്ക്രീൻഷോട്ടിന്റെ അടിസ്ഥാനം പതിനാല് പതിനഞ്ച്, നാളെ പതിനാറാണ്, തിങ്കളാഴ്ച പതിനാറാം തീയതിയാണ്, ജൂൺ പതിനാറാം തീയതിയാണ്. അപ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ പ്രകാരം മൂന്ന് ജില്ലകളിലാണ് ജൂൺ പതിനാറിന് റെഡ് അലർട്ട് ഉള്ളത്. അപ്പോൾ ആ മേഖലകളിൽ എന്തായാലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ മറ്റു ചില പ്രദേശങ്ങൾ സാധാരണ മഴ വരുമ്പോൾ അവധി പ്രഖ്യാപിക്കുന്ന കുട്ടനാട് പോലുള്ള ചില താലൂക്കുണ്ട്. അവിടെയും കളക്ടർമാരുടെ അറിയിപ്പ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ വാർത്തകൾക്ക്.